Thiruvegappura പാലത്തിന്റെ തകർച്ചയുടെ പശ്ചാത്തലത്തിൽ ഇന്ന് രാത്രി മുതൽ ബസ് ഉൾപ്പെടെയുള്ള ഹെവി വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ബൈക്ക്, ഓട്ടോറിക്ഷ, കാറ് തുടങ്ങിയ വാഹനങ്ങൾ മാത്രമാണ് പാലത്തിലൂടെ കടത്തിവിടുകയുള്ളൂ. പാലത്തിന്റെ തകർച്ച പരിഹരിക്കൽ വേഗത്തിലാക്കാനും തിരുവേഗപ്പുറയിൽ ചേർന്ന ബന്ധപ്പെട്ടവരുടെ യോഗത്തിൽ തീരുമാനമായി. കഴിഞ്ഞ ദിവസമാണ് palakkad malappuram ജില്ലകളെ ബന്ധിപ്പിക്കുന്ന thiruvegappura പാലത്തിൽ വിള്ളൽ രൂപപ്പെട്ടത്. ജോയിന്റ് സ്പാനുകളുടെ തകർച്ചയാണ് വിള്ളൽ രൂപപ്പെടാൻ കാരണമെന്നാണ് പരിശോധനയിൽ വ്യക്തമാക്കിയത്. ഇതോടെ പാലത്തിൽ ചരക്കു ലോറികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ശനിയാഴ്ച തിരുവേഗപ്പുറയിൽ ചേർന്ന ബന്ധപ്പെട്ടവരുടെ യോഗത്തിലാണ് മുഴുവൻ ഹെവി വാഹനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. ഇന്ന് രാത്രി മുതൽ ബസ് ഉൾപ്പെടെയുള്ള മുഴുവൻ വലിയ വാഹനങ്ങൾക്കും പാലത്തിൽ നിരോധനം ഏർപ്പെടുത്തി. ബൈക്ക്, കാറ്, ഓട്ടോറിക്ഷ എന്നിവയെ കടത്തിവിടും. പാലത്തിന്റെ തകർച്ച പരിഹരിക്കാനാവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി. പാലത്തിൽ ഹൈവേ റിസർച്ച് ടീം വിശദ പരിശോധന നടത്തും. തുടർന്ന് മറ്റു നടപടികളും സ്വീകരിക്കും. ജനപ്രതിനിധികൾ, പൊതുമരാമത്ത് വകുപ്പ്, പാലം, റോഡ് വിഭാഗം ഉദ്യോഗസ്ഥർ, പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, റവന്യൂ, ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ളവരുടെ യോഗത്തിലായിരുന്നു തീരുമാനം.
malappuram ജില്ലയെ അതിർത്തി പങ്കിടുന്ന thiruvegappura പാലം ചെറിയ ഒരു ക്രാക്ക് വന്നതിന്റെ അടിസ്ഥാനത്തിൽ അപകടമുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പൊ അത് പരിഹരിക്കാൻ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിന്ന് ഹെവി ബൈക്കുകൾ, വലിയ വാഹനങ്ങൾ നിരോധിക്കുക എന്ന ലക്ഷ്യമാണ് നമ്മൾ ആദ്യമായി എടുത്ത തീരുമാനം എന്ന് പറഞ്ഞത്. ചെറിയ വാഹനങ്ങൾ, കാറ്, ഓട്ടോറിക്ഷ അടക്കമുള്ള ബൈക്ക് അടക്കമുള്ള വാഹനങ്ങൾ മാത്രം ഒരു ഭാഗത്തൂടെ മാത്രം വിടുന്നൊരവസ്ഥ, അതാണ് നമ്മൾ പ്രധാനമായി എടുത്തത്. അതിനൊപ്പം തന്നെ നമുക്ക് പുതിയൊരു പാലം എന്നൊരു സംവിധാനം വരേണ്ടതുണ്ട്. നമുക്കറിയാം, ഏകദേശം 70 വർഷക്കാലം പഴക്കമുള്ള ഒരു പാലമാണ് thiruvegappura പാലം എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് പെട്ടെന്ന് ഹൈവേ അതോറിറ്റി ടീം വന്നുകൊണ്ട് അത് പരിശോധിച്ച് അതിന്റെ ബലക്ഷയം മനസ്സിലാക്കിക്കൊണ്ട് വരുന്ന തീരുമാനങ്ങൾ അത് നമ്മൾ റിപ്പയർ ചെയ്താൽ അത് പൂർണ്ണമായിട്ട് നമുക്കതിന്റെ അപകടാവസ്ഥ മാറ്റാൻ കഴിയുമോ എന്നുള്ള ആദ്യം ചിന്തിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ആ രീതിയിലേക്ക് പോയി അടുത്ത ദിവസങ്ങളായിട്ട് നമുക്ക് പൂർണ്ണമായി വാഹനങ്ങൾ കടത്തിവിടുന്ന അവസ്ഥയിലേക്ക് അങ്ങനെ റിപ്പയർ ചെയ്ത് തീരുമാനമെടുക്കാം. അല്ലെങ്കിൽ പൂർണ്ണമായി പൂട്ടിയിട്ട് പുതിയൊരു പാലം എന്ന സംവിധാനം വരികയാണെങ്കിൽ ആ രീതിയിലും ചിന്തിക്കുന്നത് നമ്മൾ. അങ്ങനെയാണ് നമ്മൾ തീരുമാനം എടുത്തിട്ടുള്ളത്. ഹൈറ്റ് വെച്ചിട്ടുള്ളത് അവിടെ ചെറിയൊരു പിന്നെ കമാനം വെച്ച് ഹൈറ്റ് വെച്ച് 2 മീറ്റർ താഴെയുള്ള വാഹനങ്ങൾ മാത്രമാണ് അതിലൂടെ കടത്തിവിടാൻ കഴിയുക. അപ്പൊ സ്കൂൾ വാഹനങ്ങൾ ഉണ്ടാവില്ല, അതുപോലെ തന്നെ ബസ്സുകൾ പോകാൻ കഴിയില്ല, ചരക്ക് വാഹനങ്ങൾ പോകാൻ കഴിയില്ല. ആ രീതിയിലാണ് നമ്മളിപ്പോ തീരുമാനമെടുത്തത്. ചെറിയ വാഹനങ്ങൾ, അതാണ് ആദ്യം പറഞ്ഞത്, നമ്മുടെ സ്കൂട്ടർ, അതുപോലെ തന്നെ ചെറിയ കാറുകൾ, അതുപോലെ ഓട്ടോറിക്ഷ അടക്കമുള്ള സംവിധാനം മാത്രമേ അതുവഴി നമുക്ക് പോകാൻ കഴിയുള്ളൂ. അതിനൊപ്പം നമ്മളൊരു ഷട്ടിൽ സർവീസാണ് നമ്മൾ ബസ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ വളാഞ്ചേരിയിൽ നിന്ന് kodumudi ഇവിടെ വരെ, അതുപോലെ തന്നെ നമ്മുടെ ചെക്ക് പോസ്റ്റ് മുതൽ പട്ടാമ്പിയിലേക്കും ബസ്, അങ്ങനെ ഷട്ടിൽ സർവീസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഇന്ന് രാത്രി മുതലാണ് അത് പ്രാബല്യത്തിൽ വരാൻ ഉദ്ദേശിക്കുന്നത്, വാഹനം പൂർണ്ണമായി നിരോധിക്കുക എന്നുള്ളത്.
ബസ്സുകൾ thiruvegappura അമ്പലനട വരെയും malappuram ജില്ലയിലെ kodumudi ഭാഗത്തെ ലില്ലിസ് ഓഡിറ്റോറിയം വരെയും ബസ്സുകൾ സർവീസ് നടത്തും. ഇരുഭാഗങ്ങളിലുമായി koppam, valanchery പോലീസും നിയന്ത്രിക്കാനുണ്ടാകും. അനധികൃത ടാക്സി ഓട്ടങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. News desk, 3max live.